പോസ്റ്റ്മോർട്ടം വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഇയാൾ ഷോക്കേറ്റാണ് മരിച്ചത് എന്നുള്ള വിവരം ലഭ്യമാകുന്നത്. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി സ്ഥലത്ത് പരിശോധന നടത്തി. ഇങ്ങനെയാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത് തെളിയുന്നത്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന അല്ലെങ്കിൽ ദിനേശന്റെ തൊട്ട് അയൽവാസിയായിട്ടുള്ള കിരണിലേക്ക് അന്വേഷണം എത്തുകയായിരുന്നു. ഇതിൽ പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. കിരണിന്റെ അമ്മയുടെ സുഹൃത്താണ് ദിനേശൻ. അങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രി ഈ വീട്ടിലേക്ക് എത്തുന്ന ദിനേശനെ കിരൺ ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. വീട്ടിലെ തന്നെ ഇലക്ട്രിക് കമ്പി ഉപയോഗിച്ചുകൊണ്ട് ഷോക്കേൽപ്പിച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം നിലത്ത് മുറ്റത്തേക്ക് എടുത്ത ഇയാളുടെ മൃതദേഹം ഇയാൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മറ്റൊരു ഇലക്ട്രിക് കമ്പി കൊണ്ടുകൂടി ഷോക്കേൽപ്പിക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഒന്നാം പ്രതിയാണ് കിരൺ. കിരണാണ് കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. ഒപ്പം തന്നെ കിരണിന്റെ അച്ഛൻ ഈ കൊലപാതകം അറിഞ്ഞിട്ടും ആ സംഭവം മൂടി വെച്ചു എന്നതുകൊണ്ട് കിരണിന്റെ അച്ഛനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിന്റെ ഒരു ഞെട്ടലിലാണ് ഈ നാട്ടുകാരൊക്കെ തന്നെ ഉള്ളത്. ഈ കേസിൽ മൂന്ന് പ്രതികളാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. ഒന്ന് കൊലപാതകം നടത്തിയ കിരൺ, രണ്ട് ഈ കൊലപാതകം അറിഞ്ഞിട്ടും അത് മറച്ചുവെച്ച അച്ഛൻ, ഒന്ന് മറ്റൊന്ന് കിരണിന്റെ അമ്മ. മൂന്ന് പേരെയും ഈ കേസിൽ പോലീസ് ഈ ഘട്ടത്തിൽ പ്രതി ചേർത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരൊക്കെ തന്നെ അതിന്റെ ഞെട്ടലിലാണ്. ഒരുപക്ഷെ സ്വാഭാവികമായി നടന്ന ഒരു കൊല മരണം എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ദിനേശന്റെ മരണത്തെ നാട്ടുകാർ കണ്ടിരുന്നത്. ഇന്നലെ ദിനേശന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഈ നാടിനെ ഞെട്ടിക്കുന്ന രീതിയിലേക്ക് അതൊരു കൊലപാതകമാണെന്നും തൊട്ട അയൽവക്കത്ത് താമസിക്കുന്ന കിരൺ എന്ന ഈ ചെറുപ്പക്കാരനാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യം ഈ നാട്ടുകാരറിയുന്നത്. ഒപ്പം ഏതായാലും ഈ തെളിവെടുപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇലക്ട്രിക് കമ്പി അത് സ്വാഭാവികമായും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി.
നിങ്ങൾ
വേലി ചാടിയ കാമുകന് ഷോക്ക് കൊണ്ട് മരണം. നമ്മൾ നമ്മളിപ്പോൾ എല്ലാവരും കണ്ടതാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നടന്ന കൊലപാതകം. ഒരു അമ്മയുടെ കാമുകനെ മകൻ ഷോക്കടിപ്പിച്ച് കൊന്നത്. എന്തായാലും നല്ല രസകരമായിട്ടുള്ള ആചാരങ്ങളാണ്, വിചിത്രമായിട്ടുള്ള ആചാരങ്ങളാണ്. കാമുകനെ ഷോക്കടിപ്പിച്ച് കൊന്നൊക്കെ, അതും മകന്. ഞാൻ ആലോചിക്കുകയാണ്, എന്താണ് ഈ ഒരു ഈ തള്ളക്കൊക്കെ എന്തിൻ്റെ കുത്തിക്കഴപ്പാണ് ഇത്രയും പ്രായമായിട്ടൊക്കെ ഈ ഒരു തള്ളക്ക് എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ വാതിൽ തുറന്നു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ, അതും സ്വന്തം എന്താണ് ഭർത്താവുണ്ട്, ഈ ഇങ്ങനെയുള്ള ഭർത്താവ് ഉണ്ടായിട്ട് പോലും കാമുകന് വേണ്ടിയിട്ട് വാതിലൊക്കെ തുറന്നു കൊടുക്കുക. ഈ അമ്മയുടെ എന്താണ് ആൺ സുഹൃത്ത്, അല്ല ആൺ സുഹൃത്ത് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും വിശേഷിപ്പിക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുമ്പോൾ അതിന് വേറെ കുറേ അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഇത് കാമുകന്, ഈ ഈ കാമുകനെ ഈ കൊലപ്പെടുത്തിയ മകനുണ്ടല്ലോ, അതായത് ഈ അമ്മയുടെ മകനെ എന്ന് പറയുന്ന കിരൺ, ഈ ഒരു കിരൺ ചെയ്ത കാര്യത്തിനൊന്നും നമുക്ക് കൂടുതലായിട്ട് കുറ്റം പറയാൻ പറ്റൂല. ചെയ്ത കാര്യം തെറ്റ് തന്നെയാണ്, കൊലപാതകം തന്നെയാണ് അവൻ ചെയ്തിരിക്കുന്ന, ഷോക്കടിപ്പിച്ച് കൊന്നു. പക്ഷേ അവനെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രായമായിട്ട് അവനെ കളിയാക്കലും പരിഹസിക്കലും കുറ്റപ്പെടുത്തലും ഒരുപാട് കളിയാക്കൽ അവനക്ക് ഏറ്റിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവസാനം ഇങ്ങനെ ഒരു തീരുമാനം അവൻ എടുത്തിട്ടുണ്ടാകുക. കാരണം സ്വന്തം അമ്മയുടെ കാമുകന്, അമ്മ എന്ന് പറയുമ്പോൾ ഇത്രയും പ്രായമായിട്ട് നമ്മളൊക്കെ പറയില്ലേ, ഈ കുഴിയിലേക്ക് കാല് നീട്ടി ഇരിക്കാനുള്ള പ്രായമൊക്കെ ആയ പോലെയാണ് നമുക്ക് ഈ ഫോട്ടോത്തിലൊക്കെ കാണുന്നത്. എന്നിട്ടും ഈ ഒരു അവിഹിതം, ഈ സ്വന്തം മകനും അതേമാതിരി എന്താണ് ഭർത്താവും ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു അവിഹിതം തുടരുമ്പോൾ ഏത് മകനാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. കാരണം ഒരുപാട് കുറ്റപ്പെടുത്തലും കളിയാക്കലും ഈ ഒരു മകന് കിരൺ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനത്തെയൊക്കെ എണ്ണം കെട്ട തള്ളാരുണ്ടാവുമ്പോൾ ഏത് മക്കളും ചെയ്യുക ഇതൊക്കെ തന്നെ ചെയ്യുക. കാരണം നാട്ടിൽ കൂടി ഇറങ്ങി നടക്കണ്ടേ. എന്തായാലും ഇപ്പം ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ അവനക്ക് ജയിൽവാസമാണ് ഉണ്ടാകുക. എന്തായാലും ഈ നാട്ടിൽ നടന്ന് ഇറങ്ങി നടക്കണേക്കും നല്ലത് അവനക്ക് ജയിലിൽ പോയിട്ട് സുഖമായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. കാരണം ഇങ്ങനത്തെയൊക്കെ തള്ളാരൊക്കെ ഉണ്ടായി ഉണ്ടായിട്ട് കാമുകനൊക്കെ ഇങ്ങനെ വിളിച്ച് കയറ്റുമ്പോൾ അത്രയും ആൾക്കാരുടെ ഇടയിൽ എന്താണ് മാനം കെട്ട് ജീവിക്കണേക്കും നല്ലത് ഇങ്ങനെയൊക്കെ ഒരു കൊലപാതകം ചെയ്തിട്ട് ജയിലിൽ പോയി കിടക്കണ തന്നെയാണ്. പക്ഷേ ഞാനിതിന് പ്രോത്സാഹിപ്പിക്കല്ല ഞാൻ പറയണത്. പക്ഷേ ഏതൊരു മക്കളും അതായത് ഇങ്ങനത്തെ തള്ളാർ ഉണ്ടാകുമ്പോൾ മക്കൾക്കൊക്കെ ചെയ്യാൻ ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ കൊലപാതകം തന്നെയാണ് ചെയ്തിരിക്കണത്, ശരി തന്നെയാണ്, ന്യായീകരിക്കല്ല. പക്ഷേ ഇങ്ങനത്തെ തള്ളാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മക്കളാർക്ക് അല്ലെങ്കിൽ മക്കൾക്ക് തല ഉയർത്തി നാട്ടിൽ കൂടി നടക്കണമെങ്കിൽ ഒരുപാട് വിഷമം തന്നെയായിരിക്കും. ഒരുപാട് കുറ്റപ്പെടുത്തലും കളിയാക്കലൊക്കെ ഏറ്റപ്പോൾ അവസാനം നിവർത്തില്ലാത്തത് കൊണ്ട് ചെയ്തത് തന്നെയായിരിക്കും അവനിത്.
അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം പുന്നപ്ര പോലീസ് കേസെടുത്തത്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് മുമ്പായി നടത്തിയ പരിശോധനയിലാണ് കയ്യിൽ പൊള്ളലേറ്റ പാടും അതോടൊപ്പം തന്നെ വൈദ്യുതാഘാതമേറ്റ തെളിവുകളും ലഭിച്ചത്. ഒപ്പം തന്നെ മുഖത്തും മൂക്കിനും മുറിവുകളും ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരിശോധനയിലാണ് ഇതൊരു കൊലപാതകം ആണെന്നുള്ള സൂചന പോലീസിന് ആദ്യം ലഭിക്കുന്നത്. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന കിരൺ എന്ന യുവാവിലേക്കാണ് ഈ പോലീസിന്റെ സംശയമുന നീണ്ടത്. കാരണം നേരത്തെ ഈ കിരൺ ഒരു മൂന്ന് മാസം മുമ്പ് ഈ ദിനേശിനെ മർദ്ദിച്ചതായി ഉള്ള ഒരു ആക്ഷേപം ഉയർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പരാതികളൊന്നും ഇല്ലാത്തതിനാൽ പോലീസ് കേസൊന്നും എടുത്തിരുന്നില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള സംശയം പോലീസിന് ഉണ്ടായപ്പോൾ ചോദ്യം ചെയ്യുകയും തുടർന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തപ്പോൾ കിരണിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ കിരൺ കുറ്റം സമ്മതിക്കുകയായിരുന്നു ഉണ്ടായത്. തന്റെ അമ്മയുമായിട്ട് ഈ മരിച്ച ദിനേശിന് ബന്ധം ഉണ്ട് എന്നുള്ള ഒരു സംശയം കിരൺ ഉണ്ടായിരുന്നു. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈദ്യുതി മോഷണം നടത്തി, അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറേറ്റ് നടത്തിയ പരിശോധനയിൽ വൈദ്യുതി മോഷണം നടത്തി, അതായത് ഫ്യൂസ് നിന്ന് പ്രത്യേകം വയർ ഘടിപ്പിച്ച് അത് ജനൽ കമ്പിയിൽ കൊളുത്തിയിടുകയും അവിടെ പിടിക്കുമ്പോൾ ഈ വൈദ്യുതാഘാതമേറ്റ് മരിക്കുകയുമായിരുന്നു. തുടർന്ന് മൃതദേഹം ചുവന്ന് തൊട്ടടുത്തുള്ള ചുമന്ന് തൊട്ടടുത്തുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഇടുകയായിരുന്നു. അപ്പോഴാണ് കുട്ടികൾ, ചൂണ്ടയിടാൻ പോയ കുട്ടികൾ ഈ ഈ ഒരാൾ കിടക്കുന്നത് കണ്ട് നാട്ടുകാരോട് വിവരം പറയുകയും തുടർന്ന് നാട്ടുകാർ പരിശോധിച്ചപ്പോൾ മരിച്ച നിലയിൽ ദിനേശിനെ കണ്ടെത്തുകയുമാണ് ഉണ്ടായത്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ കൊലപാതകം എന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്.
ഇന്ന് ഉച്ചയോടുകൂടി കിരണിനെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം ഇവിടേക്ക് കൊണ്ടുവന്നു തെളിവെടുപ്പ് നടത്തി ചോദ്യം ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയപ്പോഴാണ്
ഈ മരണപ്പെട്ട ഈ ദിനേശൻ എന്ന് പറയുന്ന ആള് ഒരുപാട് കാലമായിട്ടുള്ള അവിഹിതമാണ് ഇത്ര ഈ ഒരു ഈ തള്ളയോടൊപ്പം ഉള്ളത്. എന്താണെങ്കിലും അവരുടെ അവിടെ അല്ലെങ്കിൽ അവൻ്റെ നാട്ടിൽ കൂടിയൊക്കെ ഇത് ഭയങ്കര പബ്ലിസിറ്റി, അതിൽ പാട്ടാണ് സംഭവം. ഇങ്ങേര് എന്താണ് ആ തള്ളടൊപ്പം പോയിട്ട് അവിഹിതം പുലർത്തുന്നുണ്ട് എന്നൊക്കെ നാട്ടിലും അതേമാതിരി ഈ ദിനേശൻ്റെ മക്കളാണെങ്കിലും ദിനേശൻ്റെ വീട്ടിലാണെങ്കിലും ഒക്കെ ഇതൊരു സംസാര വിഷയം തന്നെയാണ് ഇത്ര. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു ചങ്ങായി ഇങ്ങനെ വെയിൽ ചാടുമ്പോൾ അവിടെ നാട്ടിലുള്ളവരൊന്നും അവൻ്റെ കയ്യോ കാലോ തല്ലിയൊടിച്ച് മൂലക്കിടണ്ടേ? അല്ല, അങ്ങനെ കയ്യോ കാലോ തല്ലി ഒടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നിയമം നേരെ മാറും. ആ ചെയ്തവരായിരിക്കും പിന്നെന്താണ് ഏറ്റവും വലിയ കുറ്റക്കാർ. പക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു കൊലപാതകം നടക്കൂലായിരുന്നു. ആ ചെക്കൻ ഈ കിരണ എന്ന് പറയുന്ന ആ തള്ളയുടെ മകനിപ്പോൾ ജയിലിൽ പോയി കിടക്കേണ്ട ആവശ്യം ഉണ്ടായില്ലായിരുന്നു. ഇങ്ങനെ നാട്ടുകാരെല്ലാവരും പാടെ മുൻകൈ എടുത്തിട്ട് അവൻ്റെ കയ്യോ കാലോ തല്ലി ഒടിച്ച് ഒരു മൂലക്ക് ഇടുകയായിരുന്നെങ്കിൽ. പക്ഷേ അത് നാട്ടുകാരിത് ചെയ്യാത്തത്, അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്തവനാക്കാർ ഏറ്റവും വലിയ കുറ്റക്കാർ. എന്താണെങ്കിലും ഈ ഒരു വെയിൽ ചാട്ടം കൊണ്ട് എന്തായി, ആ തള്ളയുടെ ചൊറിച്ചിലും മാറിക്കിട്ടി, ആ മരിച്ച ദിനേശൻ എന്ന് പറയേണ്ട ഓൻ്റെ കടിയും മാറിക്കിട്ടി. എന്തായാലും ഇപ്പോൾ ഇതിൽ മൂന്ന് പ്രതികളാണുള്ളത്. ഈ മകനായിട്ടുള്ള എന്താണ് ഈ കിരണും പിന്നെ അതന്നെ അവൻ്റെ അച്ഛനും അമ്മയും. അവൻ്റെ ഒറിജിനൽ അച്ഛനും അമ്മയും ഇപ്പോൾ പ്രതികളാണ്. ഇപ്പോൾ അച്ഛൻ കൂട്ടു നിന്നു അവനെ എന്താ ഈ ദിനേശൻ എന്ന് പറയുന്ന ആളെ എന്താണ് ഷോക്കടിപ്പിച്ച് കൊന്നിട്ട് അവനെ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനും എന്താണ് കേസിലെ പ്രതിയാണ്, പിന്നെ അമ്മയും പ്രതിയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സ്ത്രീയുടെ ഒരു സ്വഭാവം കാരണം കൊണ്ട് സ്വന്തം മകന്, അതായത് ഈ മകൻ കിരൺ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനിയിപ്പോൾ എന്താണ് ജയിൽവാസമാണ് ഇപ്പോൾ ഉണ്ടാകുക. കാരണം കാരണം സ്വന്തം ജീവനിപ്പോൾ എന്താണ് തകർത്തു സ്വന്തം ഈ അമ്മ. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മതിൽ ചാടുമ്പോഴോ അല്ലെങ്കിൽ വെയിൽ ചാടുമ്പോഴൊക്കെ ഒന്ന് ആലോചിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ പിടിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ നാട്ടിൽ പാട്ടായി കഴിഞ്ഞാൽ നിങ്ങളെ ചുറ്റിപ്പറ്റിയിട്ട് നിങ്ങളെ മക്കളോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് ദോഷമായി മാറുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് എന്താണ് നിങ്ങളെന്താ വെയിൽ ചാടി വെയിൽ ചാടി ചാടാതിരിക്കുക, അതൊക്കെ നിങ്ങളിഷ്ടം തന്നെയാണ്, അത് നിങ്ങളെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ അതുകൊണ്ട് അത് വേറുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ മക്കളാര് മക്കളുണ്ടോ അല്ലെങ്കിൽ വേറെ കൂടപ്പറപ്പുകളുണ്ടോ അവർക്കൊക്കെ ഇതൊരു ദോഷമാകുമോ എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ട് വേണം എന്താണ് ഇങ്ങനെയൊക്കെ വെയിൽ ചാടണേ. അതല്ലെങ്കിൽ ഇപ്പോൾ ഇതായിരിക്കും അവസ്ഥ. ഇപ്പോൾ സ്വന്തം എന്താണ് മകനാണ് ഇപ്പോൾ കാമുകനെ ഇപ്പോൾ എന്താണ് ഷോക്കടിപ്പിച്ച് കൊന്നിക്കണത്. അതെന്താ കാരണം? എന്താണ്? സ്വന്തം അമ്മയുടെ അവിഹിതം.